മുനിയറയിൽ ഏലത്തോട്ടത്തിനുള്ളിലെ വീടിന് നേരെ സാമൂഹ്യവിരുദ്ധരുടെ ആക്രമണം. വീടിന്റെ ജനലുകൾ തകർത്തു. വീട്ടിലുണ്ടായിരുന്ന മോട്ടോർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾക്കും കേടുപാടുകൾ വരുത്തി. സംഭവത്തിൽ ഏലത്തോട്ടത്തിന്റെ ഉടമ വെള്ളത്തൂവൽ പോലീസിൽ പരാതി നൽകി.
മുനിയറ കറുത്തേടത്ത് ബിജുവിന്റെ ഏലത്തോട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം സാമൂഹ്യ വിരുദ്ധർ അതിക്രമം നടത്തിയത്. കഴിഞ്ഞ 8 വർഷമായി ബിജു പാട്ടത്തിനെടുത്ത് ഏലം കൃഷി ചെയ്തു വന്നിരുന്ന തോട്ടത്തിലെ വീടിനുള്ളിലാണ് അതിക്രമം നടന്നത്. ചൊവ്വാഴ്ച തോട്ടത്തിലെ പണികൾക്ക് ശേഷം വൈകിട്ട് തിരികെ പോയ ബിജുവും മറ്റു ജോലിക്കാരും ബുധനാഴ്ച രാവിലെ എത്തിയപ്പോഴാണ് വീട് തുറന്നു കിടക്കുന്ന നിലയിൽ കണ്ടത്. തുടർന്ന് അകത്ത് പരിശോധന നടത്തിയപ്പോഴാണ് ഏലത്തിന് മരുന്നടിക്കാനായി വീട്ടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന മോട്ടോറും മറ്റ് ഉപകരണങ്ങളും നശിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. മോട്ടോറിന്റെ ബെൽറ്റും വാൽവും ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ തകർത്തതായും പെട്രോൾ ടാങ്കിലേക്ക് ഉപ്പ് പോലുള്ള വസ്തുക്കൾ വാരി നിറച്ചതായും കണ്ടെത്തി. കൂടാതെ വീടിന്റെ 2 ജനാലകളും തകർത്തു. വീട്ടിനുള്ളിലെ വൈദ്യുതി ബോർഡുകളും മെയിൻ സ്വിച്ചും ഉൾപ്പെടെയുള്ളവയും തകർത്ത നിലയിലാണ്.
കഴിഞ്ഞ ദിവസം എൻ്റെ പിന്നെ വീട്ടിൽ കയറി, പൂട്ടിയിട്ടിരുന്ന വീട്ടിൽ കയറി എൻ്റെ മോട്ടോർ മൊത്തം നശിപ്പിക്കുകയും പിന്നെ ഫ്യൂസ് ഊരി വെച്ച് അതെല്ലാം പിന്നെ പിന്നെ സ്വിച്ച് ബോർഡ് സഹിതം നശിപ്പിക്കുകയും എല്ലാം ചെയ്ത് എൻ്റെ പിന്നെ വീട് ജനലും എല്ലാം നശിപ്പിക്കുകയൊക്കെ ചെയ്തു. ആരാ എന്താണെന്നൊന്നും അറിയത്തുമില്ല. നമുക്ക് ആരുമായിട്ട് അങ്ങനെ ഒരു പ്രശ്നമുള്ള ആളുമില്ല. പിന്നെ ഇതിനെക്കുറിച്ച് അധികാരികൾ പിന്നെ വെള്ളത്തൂർ പോലീസ് സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്.
ഇത് സംബന്ധിച്ച് വെള്ളത്തൂവൽ പോലീസിൽ പരാതി നൽകിയതായി ബിജു പറഞ്ഞു. 9 വർഷത്തേക്ക് ഏറ്റെടുത്ത് പാട്ട കാലാവധി അടുത്ത വർഷം അവസാനിക്കാനിരിക്കെയാണ് കഴിഞ്ഞ ദിവസം അതിക്രമം ഉണ്ടായത്. 50,000 രൂപയുടെ നഷ്ടമുണ്ടായെന്നും അതിക്രമം നടത്തിയവരെ കണ്ടെത്തണമെന്നും ബിജു ആവശ്യപ്പെട്ടു. News bureau, Adimali.